നബികളുടെ വാചകം, മൻ കാന യഅബുദു റമദാൻ ഫഇന്ന റമദാന ഖദ് മദാ. ആരെങ്കിലും റമദാനിനെയാണ് ആരാധിച്ചിരുന്നതെങ്കിൽ ഫഇന്ന റമദാന ഖദ് മദാ, റമദാൻ കഴിഞ്ഞു പോയി, തോന്നിയതുപോലെ ജീവിച്ചോ, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് എന്താണോ കാണാനുള്ളത് കണ്ടോ, എന്താണോ കേൾക്കാനുള്ളത് കേട്ടോ, എന്താണോ ആസ്വദിക്കാനുള്ളത് എല്ലാ ആസ്വാദനങ്ങളും നിങ്ങൾ നിർവഹിച്ചോ. കാരണം അള്ളാന്റെ അടുക്കലല്ല നിങ്ങൾക്ക് പ്രതിഫലം ആഗ്രഹിച്ചത്, അള്ളാഹുവിനെയല്ല നിങ്ങൾ ഭയപ്പെട്ടത്, അല്ല റമദാനിനെയല്ലാതെ അള്ളാനെ ആരാധിച്ചവരാണെങ്കിൽ, അള്ളാനെ ഭയപ്പെട്ടവരാണെങ്കിൽ, മൻ കാന യഅബുദുല്ലാഹ്, ആരെങ്കിലും അള്ളാനെ ആരാധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്ത്, അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവനൊരിക്കലും മരണമില്ല. അതുകൊണ്ടാ മുൻഗാമികൾ പറഞ്ഞത്, ലാ തകുൻ റമദാനിയുൻ വലാ തകുൻ ശവ്വാലിയുൻ ഇന്നമാ കുൻ റബ്ബാനിയുൻ. നീ റമദാനിന്റെ ആളാവണ്ട, നീ ശവ്വാലിന്റെ ആളാവണ്ട. കാരണം ഈ കഴിഞ്ഞ ഒരു മാസക്കാലം പല തിന്മകളിലേക്കും കണ്ടുപോകുന്ന സമയത്ത് ഏയ് പാടില്ല, റമദാനാണ്, റമദാനാണ്, നോമ്പുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചുവെങ്കിൽ ഇതാ ശവ്വാലിലേക്കെത്തി. ലാ തകുൻ റമദാനിയുൻ, നീ റമദാനിന്റെ ആളാവണ്ട, വലാ തകുൻ ശവ്വാലിയുൻ, നീ ശവ്വാലിന്റെ ആളുമാകണ്ട, ഇന്നമാ കുൻ റബ്ബാനിയുൻ, നീ റബ്ബിന്റെ ആളായിക്കോ. റബ്ബ് ഏത് സമയത്തും നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ബോധ്യത്തോടു കൂടി ജീവിക്കാൻ നിനക്ക് സാധിക്കണം. ഇതുവരെ നമ്മൾ ഒഴിവാക്കിയിരുന്ന തിന്മകൾ ഇന്നും നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്, ഇനിയും നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. കാരണം റമദാനിലേക്ക് മാത്രമായി കൊണ്ട് ഒരു തിന്മ നമ്മെ പഠിപ്പിച്ചിട്ടില്ല. റമദാനിലേക്ക് മാത്രമായി ഒഴിവാക്കാനായി പഠിപ്പിച്ച ഒരു തിന്മയുമില്ല. മറിച്ച് റമദാനിൽ തിന്മയാണോ അത് ശവ്വാലിലും തിന്മയാണ്, റമദാനിൽ നന്മയാണോ അത് ശവ്വാലിലും നന്മയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാ അർത്ഥത്തിലും തിന്മകളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ചുറ്റുഭാഗം പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ തിന്മകളിൽ നിന്ന് മുഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ഈ അവസ്ഥകൾക്കിടയിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കൂടെ കൂടുന്ന ആളല്ല, മറിച്ച് ഏതൊരു തിന്മ കണ്ടാലും ശരി ആ തിന്മയിൽ നിന്ന് അകന്നു നിൽക്കുന്ന ആളായി നമുക്ക് മാറാൻ കഴിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഈദ് എന്ന് പറഞ്ഞാൽ കേവലം ആഘോഷത്തിന് വേണ്ടി മാത്രമല്ല, ആശംസയ്ക്ക് വേണ്ടി മാത്രമല്ല, മറിച്ച് പരസ്പര ബന്ധങ്ങൾ അത് ചേർക്കാനുള്ളതായിരിക്കണം. ഒരു പക്ഷേ ഈ ഇരിക്കുന്ന ആളുകൾക്കിടയിൽ വാപ്പയോട് മിണ്ടിയിട്ട് മാസങ്ങളായിട്ടുള്ളവരുണ്ടാകും, ഉമ്മയോട് സംസാരിച്ചിട്ട് ദിവസങ്ങളായിട്ടുള്ളവരുണ്ടാകും. വാപ്പയും ഉമ്മയും തമ്മിൽ പിണങ്ങി നിൽക്കുകയാണ്, ഭാര്യയും ഭർത്താവും തമ്മിൽ അകൽച്ചയിലാണ്, മക്കളും മാതാപിതാക്കളും തമ്മിൽ പിണക്കത്തിലാണ്, കുടുംബക്കാർ തമ്മിൽ, അയൽവാസികൾ തമ്മിൽ എന്തെല്ലാം അകൽച്ചകളുണ്ടെങ്കിലും ആ അകൽച്ചകളെല്ലാം ഒന്നിപ്പിക്കാൻ റമദാനിൽ നമ്മൾ നിർവഹിച്ചതുപോലെ തന്നെ ഈ ശവ്വാലിന്റെ ദിവസങ്ങളിലും പെരുന്നാളിന്റെ ആശംസകളിലും പെരുന്നാളിന്റെ സുദിനങ്ങളിലും ആഹ്ലാദങ്ങളിലും ആഘോഷങ്ങളിലുമെല്ലാം അവരോടുകൂടി ബന്ധം ചേർക്കാൻ നമുക്ക് സാധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ സമൂഹത്തോട് നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്.
ഈ സമൂഹത്തോട് നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഒരു ഭാഗത്ത് ലഹരി എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് അങ്ങേയറ്റം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിത് പറയേണ്ടതില്ല. ഓരോ ദിവസവും പത്രത്താളുകൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയകൾ ഓണാക്കി കഴിഞ്ഞാൽ നിരന്തരമായ വാർത്തകളാണുള്ളത്. എന്നാൽ ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ചോദ്യം മുസ്ലിമിനോടാണ്. ഒരു മുസ്ലിമിന് ഏതെങ്കിലും ഒരു ലഹരി ഉപയോഗിക്കാൻ ഇസ്ലാമിൽ അനുവാദമുണ്ടോ? ഏതെങ്കിലും ഒരു ലഹരി. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താ? കുല്ലു മുസ്കിരിൻ ഹറാം. ലഹരി ഉണ്ടാക്കുന്നതെല്ലാം നിഷിദ്ധമാണ്. ലഹരി ഉണ്ടാക്കുന്നതെല്ലാം, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, നാവിൽ വെക്കുന്നതാവട്ടെ, കുടിക്കുന്നതാകട്ടെ, വലിക്കുന്നതാവട്ടെ, എല്ലാം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിഷിദ്ധമാണ്, നിഷിദ്ധമാണ്, നിഷിദ്ധമാണ്. ഇത്രയും ആർജവത്തോടുകൂടി പറയാനുള്ള കാരണം ചില ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതെങ്കിലും മുസ്ലിം നാമധാരിയെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ഇസ്ലാമിന്റെ സിദ്ധാന്തമാണ്, ഇസ്ലാമിൽ എങ്ങനെയാണ് മയക്കുമരുന്ന് നൽകിക്കൊണ്ട്, MDMA നൽകിക്കൊണ്ട് ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാനുള്ള മയക്കുമരുന്ന് ജിഹാദാണ്, ലഹരി ജിഹാദാണ് എന്നെല്ലാം വിവരമില്ലായ്മ വിളമ്പുന്ന ആളുകളോട് പറയട്ടെ, ഒരിക്കലും ഇസ്ലാമിൽ ഒരു അംശം പോലും, ഒരംശം പോലും, ഒരു നുറുങ്ങ് പോലും, ഒരു അണുമണിത്തൂക്കം പോലും ലഹരി ഉപയോഗിക്കാൻ അനുവാദമില്ല എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അനുവാദമില്ല, പക്ഷേ ചില ആളുകൾ ചെയ്യുന്നു. അതിന് ഇസ്ലാമിനല്ല കുറ്റമുള്ളത്, ആ വ്യക്തികൾക്കാണ്. അയാൾ ഒരു പക്ഷേ ഇസ്ലാം ഒഴിവാക്കിയ ലിബറലായിരിക്കാം, ഇസ്ലാം മാറ്റിവെച്ചിട്ടുള്ള സ്വതന്ത്രവാദവുമായി കൊണ്ടുവന്ന ആളായിരിക്കാം. ഒരിക്കലും അള്ളാഹുവിനെ ഭയപ്പെടുന്ന, നാളെ പരലോകമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളുടെ ജീവിതത്തിലും ലഹരിയുമായി യാതൊരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ സമൂഹം ഇത്രത്തോളം അത് പതിക്കാനുള്ള കാരണം നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ലിബറൽ ചിന്താഗതിയുമായി പലരും കടന്നു വരുന്നു എന്നത്. ഈ രണ്ട് ഭാഗവും നമ്മൾ മറക്കാൻ പാടില്ല. ലഹരിയാകട്ടെ സ്വതന്ത്രവാദങ്ങളാകട്ടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അന്യമാണ്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്തതാണ്. ഈ കഴിഞ്ഞ റമദാനിൽ ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തിയ ഇഫ്താറിലേക്ക് ഒരു ഔദ്യോഗിക ഭാരവാഹി എന്ന നിലക്ക്, നമ്മുടെ സംഘടനയുടെ ഉത്തരവാദിത്തമുള്ള ഒരാളെന്ന നിലക്ക് എന്നെ ക്ഷണിക്കുകയുണ്ടായി. ഞാൻ ആ ഒരു പ്രോഗ്രാമിൽ എനിക്ക് സംസാരിക്കാൻ അവസരമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ചില ഭാഗങ്ങളൊന്ന് റെഫർ ചെയ്യാൻ വേണ്ടി വെറുതെ എന്ന് യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്തു, ലഹരിക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട്. നിങ്ങൾക്കും പരിശോധിക്കാം, നിങ്ങൾക്കും പരിശോധിക്കാം. നിങ്ങളുടെ യൂട്യൂബിൽ ലഹരിക്കെതിരെ എന്നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ കേവലം ഒന്നോ രണ്ടോ മാസമായിട്ടുള്ള പ്രോഗ്രാമുകളല്ല, 10ഉം 15ഉം കൊല്ലമായി കൊണ്ട് ലഹരിക്കെതിരെ ജനജാഗ്രതയും ലഹരിക്കെതിരെ ജനമുന്നേറ്റവുമൊക്കെയായി പല പ്രോഗ്രാമുകളും സർക്കാർ തലത്തിലും അല്ലാതെയും സംഘടനാ തലത്തിലും മതങ്ങളും അല്ലാത്തവരും സാമുദായികമായും സംഘടനാപരമായും എല്ലാവരും നിർവഹിച്ചു. 15 കൊല്ലങ്ങൾക്ക് മുമ്പ് നടത്തിയ അതേ പ്രഖ്യാപനങ്ങൾ ഇപ്പോഴും നടത്തേണ്ടത് എന്തുകൊണ്ട്?
15 കൊല്ലമായി കൊണ്ട് നിർത്തലാക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഒരു പക്ഷേ ഒരു നാടിന്റെ വികസനം കാണുന്നത് തന്നെ ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഞാൻ ഒരിക്കലും വൈകാരികമാകുകയല്ല, മറിച്ച് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ എന്ത് ചെയ്തു എന്നല്ല, ഇവിടുത്തെ നിയമപാലകർ എന്ത് ചെയ്തു എന്നല്ല, ഞാൻ എന്ത് ചെയ്തു എന്റെ കുടുംബത്തിന്റെ വിഷയത്തിൽ അല്ല, എന്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ എന്റെ ചുണ്ടിലേക്ക് ഒരിക്കലും ഒരു സിഗരറ്റിന്റെ കൊള്ളി പോലും വെക്കുകയില്ല എന്ന് തീരുമാനിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ വിഷയത്തിൽ, നമ്മുടെ അയൽവാസികളുടെ വിഷയത്തിൽ, നമ്മുടെ കുടുംബക്കാരുടെ വിഷയത്തിൽ, നമ്മുടെ നാടിന്റെ വിഷയത്തിൽ ഒരു ഉത്തരവാദിത്തമുണ്ട് നമുക്ക്. ഞാനൊന്നും അതിൽ ബാധകവാക്കല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഉത്തരവാദിത്തമല്ല. ഞാൻ എന്തിനു ഭയപ്പെടണം, ഞാൻ എന്തിനു ഇടപെടണം, ഞാൻ എന്റെ കുടുംബവുമായി കൊണ്ട് നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമൂഹം ഇന്ന് കാർന്നു തിന്നുന്ന ലഹരിയുടെ വിഷയത്തിൽ അകന്നു നിൽക്കാൻ ഒരിക്കലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പറ്റൂല, മുസ്ലിമിന് പറ്റൂല. എന്തുകൊണ്ട്? ഈ രാജ്യത്ത് ഏതെല്ലാം വിഭാഗങ്ങൾ ഈ ലഹരിക്കെതിരെ ഏത് സംഘടനയാണെങ്കിലും ശരി, അവർ അതിനുവേണ്ടി കൈകളുയർത്തുമ്പോ ആ കൈകളിൽ പിടിക്കാൻ നമുക്ക് സാധിക്കണം, അവരുടെ കൂടെ ഒന്നിക്കാൻ നമുക്ക് സാധിക്കണം. അതിൽ ആദ്യം നമ്മൾ നന്നാവണം, നമ്മുടെ മക്കൾ നന്നാവണം, നമ്മുടെ കുടുംബം നന്നാവണം, നമ്മുടെ അയൽവാസികൾ നന്നാവണം. അവരെ ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ കടമയാണ്. അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, താമരശ്ശേരികൾ ഇനിയും ആവർത്തിക്കപ്പെടും. താമരശ്ശേരിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഓരോ തവണയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. ഇന്നലെ പോലും നമ്മൾ അറിഞ്ഞു, ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, 4 വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് ചെല്ലുന്നത് മദ്യവുമായി കൊണ്ടാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളുകൾ, ഒരു പക്ഷേ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ആ ഒരു 10ാം ക്ലാസ് കഴിഞ്ഞ് വേഗം വീട്ടിലേക്ക് ഓടാൻ വേണ്ടിയാണെങ്കിൽ, ഈ ഇപ്പോഴുള്ള മക്കൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാവട്ടെ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാവട്ടെ അവരുടെ കൈകളിലുള്ളത് മാരകമായ ആയുധങ്ങളാണ്. അവർ ഉപയോഗിക്കുന്നത് മോശമായ ലഹരിയാണ്. അവർക്ക് കൂട്ടുകൊടുക്കുന്നത് മറ്റുള്ള തോന്നിവാസങ്ങൾ ചെയ്യുന്ന ആളുകളാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ ഉത്തരവാദിത്തം കേവലം ഒരു പ്രഖ്യാപനത്തിലോ ഒരു പ്രസ്താവനയിലോ അവസാനിപ്പിക്കാനുള്ളതല്ല. മറിച്ച് എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും, എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും, അത് ഓരോരുത്തരും സ്വയം മനസ്സിലാക്കി അതിനുവേണ്ടി ഒത്തൊരുമയോടുകൂടി നിൽക്കേണ്ടതുണ്ട്. ഒരു ഭാഗത്ത് ഈ സമൂഹം ഈ തരത്തിലാകുമ്പോൾ പോലും വളരെ നിരാശാജനകമായ ഒട്ടേറെ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിമീങ്ങൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത് ഏതൊരാളും സമ്മതിക്കുന്ന കാര്യമാണ്. അത് ഇന്ത്യ മഹാരാജ്യത്താണെങ്കിലും ശരി, മറ്റുള്ള രാജ്യങ്ങളിലാണെങ്കിലും ശരി, മുസ്ലിമായി എന്നുള്ള ഒറ്റ കാരണത്താൽ ആക്രമിക്കപ്പെടുന്ന, പീഡിപ്പിക്കപ്പെടുന്ന, മർദ്ദിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് ഈ സമൂഹം എത്തി. 1400 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാചകമുണ്ട്. ഒരു കാലം വരും, അന്ന് തീറ്റക്കൊതിയന്മാരായ ആളുകൾ ഭക്ഷണത്തളികയിലേക്ക് അവരുടെ കൈകൾ ആർത്തിയോട് നീട്ടുന്നത് പോലെ ഈ ഉമ്മത്തിലേക്ക് എല്ലാവരും ഒറ്റക്കെട്ടായി മുസ്ലിമിനെതിരാണോ ഞങ്ങളുണ്ട് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് നിരാശയില്ല. മറിച്ചെന്ത്, അല്ലാഹു സുബ്ഹാനഹു തആലയുടെ ഒരു വാചകമുണ്ട്. പ്രതീക്ഷയുള്ള വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അവൻ ഏതെല്ലാം ഭാഗങ്ങളിൽ ആക്രമിക്കപ്പെടുന്നുണ്ടെങ്കിലും അവൻ ഏതെല്ലാം മാർഗങ്ങളിലൂടെ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും ശരി, അള്ളാഹുവിന്റെ ഒരു സഹായം വിശ്വാസിക്കുണ്ട്. അത് പല നിലക്കും സംഭവിക്കാം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഒരു വാചകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വലാ തഹ്സബന്നല്ലാഹ ഗാഫിലാ, അള്ളാഹു അശ്രദ്ധനാണ് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അമ്മാ യഅമലു ളാലിമൂൻ, അക്രമികളായ ആളുകൾ അവരുടെ അക്രമങ്ങൾ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ അള്ളാഹു ഗാഫിലാണ്, ഗഫലത്തിലാണ്, അശ്രദ്ധയിലാണ് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. പ്രിയപ്പെട്ടവരെ, ഈ വാചകം ഓരോന്നോരോന്ന് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സാമൂഹികമായി കൊണ്ടുള്ള പ്രകൃതിപരമായ ചില വിപത്തുകൾ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ആയിരക്കണക്കിന് ആളുകളാണ് മ്യാൻമറിൽ ഭൂകമ്പത്തിലൂടെ മരണപ്പെട്ടത്. ഒരിക്കലും ഒരാൾ മരണപ്പെടുമ്പോൾ പോലും സന്തോഷിക്കാനോ ആഹ്ലാദിക്കാനോ മുസ്ലിമിന് പാടില്ല. പക്ഷേ ഓർമ്മപ്പെടുത്തട്ടെ, മുസ്ലിമുകളെ ഇല്ലായ്മ ചെയ്യണം, മുസ്ലിമുകളെ ഇല്ലാതാക്കണമെന്ന് അതിയായി പ്രസംഗിക്കുന്ന, അതിനുവേണ്ടി പേന ചലിപ്പിക്കുന്ന, അതിനുവേണ്ടി സംസാരിക്കുന്ന, അതിനുവേണ്ടി നിയമങ്ങൾ ഉണ്ടാക്കുന്നവരോടാണ് പറയുന്നത്. ഏകദേശം 8 വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിമായി എന്നുള്ള ഒറ്റ കാരണത്താൽ പച്ചക്ക് കൊന്നിരുന്നു പല ആളുകളെയും. എന്നാൽ അങ്ങനെയുള്ള ആളുകൾക്ക് മുന്നിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരൊറ്റ കുലുക്കം മാത്രമാണ്. വലാ തഹ്സബന്നല്ലാഹ ഗാഫില, അല്ലാഹു അശ്രദ്ധനാണ് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അങ്ങനെയുള്ള ആളുകളോടും അതുപോലെ തന്നെ നിരാശയോടുകൂടി ജീവിക്കുന്ന വിശ്വാസികളോടാണ് പറയാനുള്ളത്, ഒരിക്കലും നിരാശ വേണ്ട. പ്രതീക്ഷയാണ് വിശ്വാസിയുടെ ജീവിതം. ഈ രാജ്യം നമുക്കെതിരല്ല, ഈ രാജ്യം മുസ്ലിങ്ങൾക്കെതിരല്ല. ചില ആളുകളുണ്ട്, അവരുടെ ഉദ്ദേശങ്ങളുണ്ട്. പരസ്പരം മുസ്ലിമിനെയും ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും തമ്മിലടിപ്പിച്ചുകൊണ്ട് ചോര കുടിക്കുന്ന ചെന്നായകളുടെ സ്വഭാവവുമായി ഇറങ്ങിത്തിരിച്ച ആളുകൾക്കിടയിൽ ഒരു ഒറ്റക്കെട്ടായി ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനുമെല്ലാം ഒറ്റക്കെട്ടായി ഈ രാജ്യത്തിന്റെ പൗരന്മാരായി ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കാരണം ഇതെല്ലാം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ പരലോകത്തിന് വേണ്ടിയുള്ളതാണ്. അവൻ നന്മ ചെയ്യുന്നത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയല്ല, അവൻ തിന്മ ഒഴിവാക്കുന്നത് ഇവിടുത്തെ രാജ്യത്തെ പേടിച്ചുകൊണ്ടല്ല, ഇവിടുത്തെ ഏതെങ്കിലും നിയമത്തെ പേടിച്ചുകൊണ്ടല്ല, മറിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ ഞാൻ കുറ്റക്കാരനാകും. പ്രിയപ്പെട്ടവരെ, നേരത്തെ സൂചിപ്പിച്ച വാചകം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ. എന്തുകൊണ്ട് സ്വതന്ത്രവാദത്തിലേക്ക് കുട്ടികൾ പോകുന്നു, എന്തുകൊണ്ട് ലഹരിക്ക് അടിമപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ.
ഒരൊറ്റ ഉത്തരം. ആ ഉത്തരം തീർത്തു കൊടുക്കാൻ ഇവിടുത്തെ ആർക്കും സാധിക്കുന്നില്ല. ആ ഉത്തരം പരിഹരിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. എന്താണ് ആ ഉത്തരം എന്നറിയുമോ? നമ്മുടെ മക്കളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറയണം, മോനെ, നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിക്കാൻ കഴിയണം. ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. അത് my body my choice എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും, എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ വളർത്തും, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കും, ഇഷ്ടമുള്ള രൂപത്തിൽ ജീവിക്കും, നിങ്ങൾ ആരാ ചോദിക്കാനെന്നാണെങ്കിൽ അവരോട് പറയാനുള്ളത്, നിന്നോട് ചോദിച്ചിട്ടല്ല ഈ ലോകത്തേക്ക് നീ വന്നിട്ടുള്ളത്. ഇന്ന വാപ്പയുടെ ഇന്ന ഉമ്മയുടെ മകനാവണമെന്ന് നീ തീരുമാനിച്ചതല്ല, ഇന്ന വീട്ടിൽ പ്രസവിക്കപ്പെടണമെന്ന് നിന്റെ തീരുമാനമല്ല, ഇന്ന ആളുടെ മകനാകണമെന്ന് നിന്റെ തീരുമാനമല്ല. നിന്റെ ശരീരത്തിലെ ഒരു അവയവം പോലും നിന്റെ തീരുമാനമനുസരിച്ചു കൊണ്ടല്ല പ്രവർത്തിക്കുന്നതെങ്കിൽ നിന്നെ സംബന്ധിച്ചിടത്തോളം നിന്റെ ശരീരം നൽകിയ, നിനക്ക് ജീവൻ നൽകിയ, ശരീരത്തിൽ അവയവങ്ങൾ നൽകിയിട്ടുള്ള ആ സ്രഷ്ടാവ് പറഞ്ഞ ഒരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ചാ നീ ജീവിക്കണ്ടേ. ആ നിയമത്തിൽപ്പെട്ടതാണ് മരണത്തിന് ശേഷം ജീവിതമുണ്ട് എന്നുള്ളത്. ആ നിയമത്തിൽപ്പെട്ടതാണ് മാതാപിതാക്കൾ അനുസരിക്കണം എന്നുള്ളത്. ആ നിയമത്തിൽപ്പെട്ടതാണ് രാജ്യത്തെ സ്നേഹിക്കണമെന്നുള്ളത്. ആ നിയമത്തിൽപ്പെട്ടതാണ് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും അയൽവാസി വിശന്നിരിക്കുമ്പോൾ വയറ് നിറച്ച് കടിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നുള്ളത്. അവന്റെ മതം നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. ഒരാളെ സഹായിക്കുമ്പോൾ അവന്റെ കയ്യിലെ ചരട് നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. മറിച്ച് എല്ലാ അർത്ഥത്തിലും സഹായ മനസ്ഥിതിയുമായി ജീവിക്കണമെങ്കിൽ പരലോക ചിന്തയുണ്ടാവണം. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന ബോധ്യപ്പെടലുണ്ടാവണം. പ്രിയപ്പെട്ടവരെ, അത്തരത്തിൽ നന്മകൾ ചെയ്ത് ജീവിക്കാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ സമൂഹത്തോട് നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നമ്മൾ മനസ്സിലാക്കിയ സത്യം എന്താണോ ആ സത്യം അവർക്ക് അറിയിച്ചു കൊടുക്കണം. നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾക്ക്, അയൽവാസികൾക്ക്, നാട്ടുകാരായ ആളുകൾക്കെല്ലാം ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകുന്നതോടൊപ്പം അവരെ കൂടി അത് ബോധ്യപ്പെടുത്തുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരുപക്ഷെ കഴിഞ്ഞ റമദാനിൽ, കഴിഞ്ഞ പെരുന്നാളിന് ഇതുപോലെ നമ്മുടെ കൂടെ സംഗമിച്ച ആളുകൾ, പരസ്പരം കെട്ടിപ്പിടിച്ച ആളുകൾ, ആശംസ കൈമാറിയ ആളുകൾ ഇന്നൊരു പക്ഷേ നമ്മുടെ കൂടെയില്ല. പലരും രോഗാവസ്ഥയിലാണ്, പലരും പ്രയാസത്തിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാം പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കുമാറാവട്ടെ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ മരണത്തെക്കുറിച്ച് കൂടി പ്രിയപ്പെട്ടവരെ ചിന്തിക്കണം. ഇന്ന് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇന്നലത്തോടുകൂടി അവസാനിച്ചു അല്ല, ഈ ഒരു നമസ്കാരത്തോടുകൂടി എല്ലാം തീർന്നുപോയി. നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത്, നമ്മൾ വാഹനം കയറി നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന സമയം ഒരൊറ്റ ആക്സിഡന്റ്, ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇന്ന് രാത്രി ഇന്ന് രാത്രി നമ്മൾ കിടക്കാനുള്ളത് നമ്മുടെ ഖബറിലേക്കായിരിക്കും. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നമ്മുടെ ഖബറിനെ കുറിച്ച്? എത്രയോ ആളുകളെ ഖബറിലേക്ക് ഇറക്കി വെച്ചു. ആ ഖബറിലേക്ക് മണ്ണിട്ടുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ച് കരഞ്ഞു തിരിച്ചു പോന്നു. എന്നാൽ നമ്മുടെ ഖബർ എങ്ങനെയായിരിക്കും? നമ്മുടെ ഖബറിലുള്ള അവസ്ഥ എങ്ങനെയായിരിക്കും? നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയ നമ്മുടെ ഉമ്മയെക്കുറിച്ച് ആലോചിക്ക്, നമ്മുടെ വല്യപ്പയെക്കുറിച്ച് ആലോചിക്ക്, നമ്മുടെ വല്യമ്മയെക്കുറിച്ച് ആലോചിക്ക്. നമ്മളോടൊപ്പം ഇതുപോലെ വന്നിരുന്ന ആളുകളാണ്. പക്ഷേ ഇപ്പോൾ അവർ അവരുടെ ഖബറിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാം ഖബർ ജീവിതം നന്നാക്കി കൊടുക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സമൂഹത്തോട് നമുക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന ആ ബോധ്യപ്പെടൽ നമ്മൾ മനസ്സിലാക്കിയ ദീന് മറ്റുള്ളവർക്ക് എത്തിക്കാൻ കൂടിയാണ്. ഇന്ന് മക്കളുടെ വിഷയത്തിൽ ഒരുപാട് ആളുകൾ പരാതി പറയുന്നുണ്ട്, ഒരുപാട് ആളുകൾ അങ്ങേറ്റത്തെ അങ്കലാപ്പിലാണ്, എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്നാണെങ്കിൽ ആ മക്കൾക്ക് ദീന് കൃത്യമായി പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഈ വരുന്ന മെയ് മാസം ഇൻഷാ അല്ലാഹ് നമ്മുടെ കൂട്ടായ്മ നടത്തുന്ന വലിയ പ്രൗഢഗംഭീരമായ വിദ്യാർത്ഥികൾക്കുള്ള ഒരു കോൺഫറൻസ് പെരിന്തൽമണ്ണയിൽ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കൾ അതിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ പീസ് റേഡിയോ ലേണേഴ്സിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക കോൺഫറൻസ് കൂടി നടക്കുന്നു. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ, 24 മണിക്കൂറും എല്ലാ സമയവും നമുക്ക് ദീന് പഠിക്കാനുള്ള ഒരു സൗകര്യമാണ് നമ്മൾ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന പീസ് റേഡിയോ എന്ന് പറയുന്ന ഒരു ആപ്പ്. നമ്മുടെ മൊബൈലിൽ ഒന്ന് സെർച്ച് ചെയ്താൽ പീസ് റേഡിയോ കിട്ടും. അത് നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ 24 മണിക്കൂറും നമുക്ക് ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമികമായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് അറിവുകൾ നമുക്ക് നേടാൻ കഴിയും. അത് ഏകദേശം 5 ലക്ഷത്തിലധികം ആളുകൾ ഇൻസ്റ്റാൾ ചെയ്ത് അത്രയും ആളുകൾ നിരന്തരമായി അത് കേട്ടുകൊണ്ടിരിക്കുന്നു 24 മണിക്കൂറും. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അതോടൊപ്പം ഈ കൂട്ടത്തിൽ ആരെങ്കിലും അതിനെക്കുറിച്ച് കേട്ടിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് പഠിക്കാനുള്ള സൗകര്യങ്ങൾ അതിലുണ്ട് എന്ന് മനസ്സിലാക്കി പല കോഴ്സുകളും നമ്മൾ ചേർന്ന് തികച്ചും സൗജന്യമായി എല്ലാം പഠിച്ച് നല്ല ഒരു മുസ്ലിമായി ഈ സമൂഹത്തിനും ഈ രാജ്യത്തിനും കുടുംബത്തിനുമെല്ലാം ഉപകാരമുള്ള മുസ്ലിമായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പരസ്പരം ആശംസകൾ കൈമാറുമ്പോൾ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പറയുമ്പോൾ, എന്നിൽ നിന്നും നിന്നിൽ നിന്നും അല്ലാഹു സ്വീകരിക്കട്ടെ എന്ന് പറയുമ്പോൾ കേവലം ഒരു വാക്കിലൊതുങ്ങാതെ ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. കാരണം നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു, അതെല്ലാം അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. എല്ലാ അർത്ഥത്തിലും നന്മകൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഒരുപാട് ആളുകൾ പ്രാർത്ഥന കൊണ്ട് വസിയ്യത്ത് നൽകിയിട്ടുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ, നമ്മുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാളിൽ പഠിപ്പിച്ച പ്രത്യേക ഒരു സുന്നത്തായ കാര്യമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ സൂചിപ്പിച്ചിരുന്നു, സ്വദഖ കൊടുക്കുക എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ നിർവഹിച്ച് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ബിലാൽ റളിയല്ലാഹു അൻഹുമായിട്ട് ആളുകളുടെ അടുക്കലേക്ക്, അത് പുരുഷന്മാരുടെ ഭാഗത്തേക്കും സ്ത്രീകളുടെ ഭാഗത്തേക്കും പോയിക്കൊണ്ട് സ്വദഖയുടെ പ്രാധാന്യം പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പ്രത്യേകം ഒരു പുണ്യം കർമ്മ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് എന്ന കൂടി ഈ ഒരു കാര്യത്തിൽ നമ്മളും സഹായിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു എല്ലാ അർത്ഥത്തിലും നന്മകൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.